എൻ്റെ എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും Ms.Chandy's foodnotes പുതിയൊരു എപ്പിസോഡിലേക്ക് വളരെ സ്നേഹത്തോടുകൂടി സ്വാഗതം. ഇന്ന് ഞാൻ എല്ലാവർക്കും ഇഷ്ടമുള്ള ഒരു റെസിപ്പിയാണ് chicken kadai. Chicken kadai എന്ന് കേൾക്കുമ്പോൾ എനിക്ക് എപ്പോഴും ഓർമ്മ വരുന്നൊരു സംഭവമുണ്ട്. ഒരിക്കൽ ഞങ്ങൾ റെസ്റ്റോറൻറ്റിൽ ഇരിക്കുമ്പം chicken kadai അടുത്ത ടേബിളിൽ കഴിച്ചുകൊണ്ടിരുന്ന ഒരു ഒരാൾ അത് കഴിച്ചിട്ട് ചോദിക്കുക, ഇത് chicken kadai ആണോ അതോ ചിക്കൻ കേടായി ആണോ എന്ന്. അപ്പോൾ ചിക്കൻ കേടായി അല്ല, കടായി എങ്ങനെയാണ് ചെയ്യുന്നതെന്ന് നോക്കാം. ഇതിന് മെയിനായിട്ട് വേണ്ടതാണ് Capsicum. അപ്പോൾ നമ്മൾ Capsicum ഒരു സ്ക്വയറിഷായിട്ട് അല്പം വലുതായിട്ട് തന്നെ കട്ട് ചെയ്തെടുക്കണം. അതുപോലെ തന്നെ ഉള്ളി കട്ട് ചെയ്യുന്നത് മൂന്നെണ്ണം വേണം. അതിൽ ഒരെണ്ണം ഇങ്ങനെ നാലായിട്ടൊന്ന് കട്ട് ചെയ്തതിന് ശേഷം അതിൻ്റെ ഇതളുകളിങ്ങനെ വിടർത്തിയെടുക്കണം. മറ്റേ രണ്ടെണ്ണം നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെക്കണം. പിന്നെ ചിക്കനകത്ത് ഒരല്പം ഉപ്പ്, കുരുമുളക് ഇത് ചേർത്തൊന്ന് നന്നായിട്ട് നമുക്ക് കുറച്ച് നേരം ഒന്ന് പുരട്ടി വെക്കാം. ഒരു ചിക്കൻ ദാ ഇങ്ങനെ ചെറിയ നീളത്തിലാണ് ഞാൻ കട്ട് ചെയ്തിട്ടിരിക്കുന്നത്, അധികം വണ്ണമില്ലാതെ ഒരു സ്ട്രിപ്സായിട്ട്. പിന്നെ നമുക്കൊരു പത്ത് പന്ത്രണ്ട് കാഷ്യൂ നട്ടൊന്ന് സോക്ക് ചെയ്ത് വെച്ച് അതിൻ്റെ പേസ്റ്റ് എടുക്കണം. ഇനി നമുക്ക് പാൻ അടുപ്പിൽ വെച്ചതിന് ശേഷം മല്ലി, കുരുമുളക്, പെരുംജീരകം, ജീരകം, വറ്റൽമുളക്. വറ്റൽമുളകിന് നമുക്കൊരു എരി കുറവ് ആകാനും വേണ്ടിയിട്ടും നമുക്ക് കാശ്മീരി ചില്ലിയും കൂടെ ഉപയോഗിക്കാം. അത് വറുത്തതിന് ശേഷം നമ്മളതൊന്ന് പൊടിച്ചെടുക്കണം. പിന്നെ പാൻ വെച്ചതിന് ശേഷം വെളിച്ചെണ്ണ ഒഴിച്ചു. അതിലേക്ക് ഈ ഇതളുകളായിട്ടുള്ള ഉള്ളി ഇട്ടു. അപ്പം നല്ലപോലെ ഫ്ലെയിം കൂട്ടി വെച്ചതിന് ശേഷം ഇത് സ്റ്റെർ ഫ്രൈ ചെയ്ത് അല്പം റോസ്റ്റായിട്ട് എടുക്കണം. ഓൾമോസ്റ്റ് റോസ്റ്റ് ആകുമ്പോൾ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന Capsicum കൂടി ഇട്ട് കൊടുക്കാം. അപ്പോൾ Capsicum ഒരുപാട് വേവിക്കരുത്, അതുകൊണ്ടാണ് ഒടുവിലിട്ടത്. അതും നല്ല ഹീറ്റിൽ തന്നെ വെച്ച് സ്റ്റെർ ഫ്രൈ ആണ് ചെയ്യേണ്ടത്, വെന്ത് പോകാൻ പാടില്ല. അപ്പോൾ ഇത് നമുക്കൊന്ന് മാറ്റിയെടുത്ത് വെക്കാം. ആ പാനിലേക്ക് തന്നെ അല്പം ജീരകം, അത് പൊട്ടുന്ന ഉടനെ കുരുമുളക്, വറ്റൽമുളക്. അപ്പോൾ ഇതൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കാം. അതിലേക്ക് നമ്മൾ ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി ഇടണം. നല്ലപോലെ വഴറ്റണം. ഇത് നല്ലപോലെ വഴന്നത് ചെറുതാകണം, എങ്കിലേ ഗ്രേവി ഉണ്ടാകത്തുള്ളൂ. അല്പം ഉപ്പും കൂടി ഇട്ടാൽ ഉള്ളിക്ക് ഇപ്പോൾ ഉപ്പ് പിടിക്കും, മധുരമൊക്കെ മാറും. ഉള്ളി നല്ലപോലെ വഴന്നതിന് ശേഷം ഒരു പകുതി വഴലുമ്പോൾ നമുക്ക് ginger garlic paste ഇടാം. അതും ഒന്ന് റോസ്റ്റ് ചെയ്യണം. അപ്പോൾ അതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി റോസ്റ്റായി ഉള്ളിയൊക്കെ നന്നായിട്ട് വഴന്നു. ദാ ഈ കളറിലായി, കരിഞ്ഞു പോകാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. ഈ പരുവമാകുമ്പോൾ നമുക്ക് ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളി ഇടാം. ഇനി ഈ തക്കാളിയും റോസ്റ്റ് ചെയ്ത് നല്ലപോലെ വഴലുകയും വേണം, വേകുകയും ചെയ്യണം. ഇതാണ് ഇതിൻ്റെ മെയിനായിട്ടുള്ള ഗ്രേവി. ഇപ്പം നമുക്ക് ഇതിലേക്ക് ചിക്കൻ മാരിനേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്ന ചിക്കൻ ഇടാം.
അല്പം മഞ്ഞൾ, കുറച്ച് മുളക് പൊടി, മല്ലിപ്പൊടി, അല്പം ഗരം മസാല. ഇതിട്ട് നമ്മളൊന്ന് വഴറ്റി എടുക്കണം. ഈ ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റെല്ലാം ഞാൻ വീഡിയോയുടെ ഒടുവിലും അതുപോലെ തന്നെ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുത്തേക്കാം. അപ്പോൾ ഇത് നല്ലപോലെ ഒന്ന് റോസ്റ്റ് ചെയ്ത് നമ്മൾ ആ പൊടിച്ച് വെച്ചിരിക്കുന്ന നമ്മുടെ കടായി മസാല ഇതിനോടൊപ്പം ചേർക്കണം. വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കണം. എന്നിട്ട് ആവശ്യമുള്ള വെള്ളം ഒരു കപ്പോ അല്ലെങ്കിൽ ഒന്നര കപ്പോ വെള്ളമൊഴിച്ച് ഇതിനെ പിന്നെയും ഒന്നുകൂടെ നന്നായിട്ട് ഇളക്കി കലക്കി വെച്ചു. അടച്ച് നമുക്കിത് നന്നായിട്ട് ഇത് നല്ലതുപോലെ തിളയ്ക്കുന്നിടം വരെ വെച്ചു. ഇതായിപ്പോൾ കണ്ടോ, വൃത്തിയായിട്ട് തിളച്ചു. ചിക്കനൊക്കെ നന്നായിട്ട് വെന്തിട്ടുണ്ട്. അപ്പോൾ ഇതിന് ഉപ്പൊക്കെ നോക്കണം. ഈ സമയത്ത് നമ്മൾ ഇതിനകത്തേക്ക് നമ്മൾ കാഷ്യൂ പേസ്റ്റ് ഇട്ട് കൊടുക്കണം. ഏതാണ്ട് പരിപൂർണതയിലേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പിന്നെ നമ്മൾ വറുത്ത് വെച്ചിരിക്കുന്ന ക്യാപ്സിക്കവും അതുപോലെ തന്നെ ഉള്ളിയും കൂടെ റോസ്റ്റ് ചെയ്തത് ഇതിൻ്റെ കൂടെ ചേർന്ന് വെക്കുക. നല്ലപോലെ തിളയ്ക്കുന്ന ഉടനെ, നല്ലപോലെ കുറുകുന്ന ഉടനെ ഉലുവയില കൈകൊണ്ട് തിരുമ്മി ഒന്ന് പൊടിച്ച് അതോട് ഇട്ട് കഴിഞ്ഞാൽ നമ്മുടെ കറി റെഡിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഇനി നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്ന മറ്റു നല്ലൊരു റെസിപ്പിയുമായിട്ട് വീണ്ടും ഞാനെത്തും. Till then I am signing off and you stay safe.